കോലാനി ജനരഞ്ജിനി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി കായിക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിന് കായികശേഷി അത്യന്താപേക്ഷിതമാണെന്ന് തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് പറഞ്ഞു. ജനരഞ്ജിനി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി സംഘടിപ്പിച്ച കായിക പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കായികക്ഷമത ഉണ്ടാവാനാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും ബഹുമാനായ രവിചേട്ടൻ ഇവിടെ പറഞ്ഞ പോലെ കായിക പരിശീലനത്തിലൂടെ കൂടി നല്ല ആരോഗ്യവും അതുപോലെ തന്നെ നല്ല ഒരു ലക്ഷ്യബോധവും നമുക്കുണ്ടാവാൻ സാധിക്കണം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കളിക്കുന്ന ഓരോ കളിയിലും നിങ്ങൾക്കൊരു എയിം ഉണ്ടാവും, ഇല്ലേ? ഫുട്ബോൾ കളിക്കുവാണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം എന്തായിരിക്കും? നിങ്ങളുടെ ലക്ഷ്യം ഒരു ഗോൾ പോസ്റ്റ് ആയിരിക്കും. ആ ഗോൾ പോസ്റ്റിലേക്ക് ഗോൾ അടിക്കണം എന്ന ഒരു ലക്ഷ്യം നമുക്കുണ്ട് എന്നതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യമുണ്ടാവണം. അതിൻ്റെ ഒരു ബേസിക് ട്രെയിനിങ് ആണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾ ഈ പരിശീലനത്തിലോടുകൂടി നിങ്ങൾക്ക് ആരോഗ്യവും ഏകാഗ്രതയും അതുപോലെ തന്നെ ഏത് കാര്യത്തിലും നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാനും അല്ലെങ്കിൽ അതിൽ മുമ്പോട്ടിറങ്ങാനും ഒക്കെയുള്ള ഒരു ഇച്ഛാശക്തിയൊക്കെ ഈ കായിക രംഗത്തിൽ നിന്ന് ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ എത്രയോ കായിക പ്രതിഭകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഫുട്ബോളിൽ എത്രയോ ആളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ വോളിബോള്, ബാഡ്മിൻ്റൺ, ഇതിലൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്ന് നീന്തൽ മത്സരത്തിൽ ഒക്കെ എത്രയോ ചാമ്പ്യന്മാർ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം വലിയ നിലകളിൽ വരികയും അവർ ആ ഒപ്പം തന്നെ വിദ്യാഭ്യാസവും കൊണ്ടുപോകുമ്പോൾ അവർക്കൊക്കെ ഒരു നല്ല ജോലിക്കൊക്കെ ഉള്ള ഒത്തിരി സാധ്യതകൾ നിലനിൽക്കുകയാണ്. കായിക പരിശീലനത്തിലൂടെ വരുന്ന ആളുകൾക്ക്, കുട്ടികൾക്ക് ഭാവിയിൽ ജോലി സാധ്യതയൊക്കെ, സർക്കാർ ജോലി സാധ്യതകളിലൊക്കെ വളരെ സാധ്യതകളാണ് ഉള്ളത്.
വാർഡ് കൗൺസിലർ കവിത വേണു ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. കായിക പരിശീലകൻ ജെയ്സൺ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ജെ എസ് ജോൺ, ലിഗിയ ഷാന്റോ, രാജേഷ് ബാബു, ശശി തെങ്ങുംപള്ളി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ലൈബ്രറി പ്രസിഡന്റ് എൻ രവീന്ദ്രൻ സ്വാഗതവും കമ്മിറ്റി അംഗം ജലജ ശശി നന്ദിയും പറഞ്ഞു.